ഫാലിമി സിനിമയില് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, അതില് ഉണ്ട് ഫ്രണ്ട്സ് ഈ സ്ഥലം.
അവിടെ മണ്ണരിച്ചിട്ട് അവർ
മറ്റേ
ആ കൊണ്ടുപോകണ്ട കൊണ്ട കണ്ട കൊണ്ടുപോയി
ഗോൾഡ് തിരയാണ്.
ഈ ഡെഡ്.
വെക്കുന്നുണ്ടോ?
കാരണം ഇവിടെ സംസ്കരിച്ച ആൾക്കാരുടെ സ്വർണം അവിടെ ഉണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്.
ആ കൊണ്ടുപോയി വെക്കുന്നുണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞങ്ങളിപ്പം വാരണാസി സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം ഇപ്പൊ സമയം ഒന്നര ആയിട്ടുണ്ട്. വാരണാസിയിലെത്തി. അപ്പം നമ്മളപ്പം വന്നവരൊക്കെ ഇറങ്ങാൻ കേട്ടോ. നമ്മളിപ്പോ ഇറങ്ങും.
ഭയങ്കര ചൂടാല്ലേ ഇവിടെ? പക്ഷെ ചൂടുണ്ട്. രാവിലെ വെളുപ്പിന് ഒന്നര ആയിട്ട് പോലും ഇത്ര ചൂടാണെങ്കിൽ അപ്പൊ പകലെന്തായിരിക്കും അവസ്ഥ?
ശരിയാണല്ലോ അല്ലേ, ഒന്നരയാണ്. അത്
ദിയമോക്ക് ഉറക്കക്ഷീണാണ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയതിന്റെ ഒരു ഉദ്ദേശം.
ഞങ്ങള് എത്തണേന്റെ ഒരു അരമണിക്കൂർ മുന്നേ എണീറ്റു കേട്ടോ.
വലിയ സ്റ്റേഷനാണ് കേട്ടോ. ഭയങ്കര ഒരുപാട് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ള വലിയ സ്റ്റേഷനാണ്. നമ്മുടെ ഡൽഹി റെയിൽവേ സ്റ്റേഷനൊക്കെ പോലെ തന്നെ തോന്നുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങക്ക് ഒരുപാട് ലഗേജ് ഉള്ളത് കൊണ്ട് ലിഫ്റ്റിൽ പോവാന്ന് വിചാരിച്ചു. ലിഫ്റ്റിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം.
ഇതെന്താ ഫ്രണ്ട്സ്, അവര് ലിഫ്റ്റിനാണ് വരുന്നത്, നമ്മൾ നടന്നാട്ടോ പോണത്, സ്റ്റെപ്സ് കയറിയിട്ട്.
കുറേ ആൾക്കാർ ഇവിടെ കിടക്കുകയിരിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ ഫ്രണ്ട്സ്. ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങി
പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഒരു വണ്ടി വിളിച്ച് പോണം. ഇത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ പുറത്തിറങ്ങിയപ്പോ കണ്ട കാഴ്ചയാണ്. ഇത് എല്ലാരും നിരന്ന് കിടക്ക.
पर आ रही है। धन्यवाद। May I have your attention please?
station നോക്ക്,
Train number one two three five eight.
Varanasi station. Friends, അങ്ങനെ ഞങ്ങളൊരു കുഞ്ഞി
ഓട്ടോയിൽ കുത്തിക്കൊള്ളിച്ചു. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ ഒരു ചന്തയിൽ കൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
വഴുതനങ്ങ പുഴുപ്പൊക്കെ ഉണ്ടോ? ഇതെന്താ
വെജിറ്റബിൾ മാർക്കറ്റ്, രണ്ട് സൈഡും വെജിറ്റബിൾ മാർക്കറ്റാണ്.
മത്തങ്ങ.
റാഡിഷ് ഒക്കെ കണ്ടു ഞാൻ. ഫ്രണ്ട്സ്, നിങ്ങൾ ആലോചിക്കണം, രാത്രി രണ്ടരയാണ് സമയം, രാവിലെ വെളുപ്പിന് രണ്ടര. എന്നിട്ട് നോക്കി തിരക്കൊക്കെ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് ലാസ്റ്റ് ഫസ്റ്റ് വന്ന റൂമില്ലേ, ഫസ്റ്റ് വന്ന റൂമിൽ തന്നെ ലാസ്റ്റ് എത്തി. നമ്മള് ഗോവയിൽ പോയപ്പോഴും സംഭവം ഇതേപോലെ തന്നെ തോന്നുന്നത് ഏകദേശം.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ റൂം എടുത്ത് റൂമിലെത്തി. ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും രണ്ട് റൂമാണ്. ഞങ്ങളത് രണ്ടാമത്തെ ഫ്ലോറിലും അവർക്ക് നാലാമത്തെ ഫ്ലോറിലുമാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ഫ്രഷ് ആയിട്ടൊന്ന് കിടന്നുറങ്ങണം, രാവിലെ എണീറ്റിട്ട് കാണാം. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഉറക്കമൊക്കെ എണീറ്റ് അപ്പത്തേക്കിനും പന്ത്രണ്ട് മണിയായി. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒന്നേ പത്തായി സമയം. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം കുളിച്ചുട്ടോ.
ഭയങ്കര ചൂടാണ് കേട്ടോ പുറത്ത്.
നമ്മള് ഇതിൻ്റെ ഉള്ളിൽ എ സി ഒക്കെ ഇട്ടിട്ട് വിചാരിക്കുമ്പോൾ നമ്മൾ പുറത്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പുറത്ത് ഭയങ്കര ചൂടാണ്. തുണിയൊക്കെ ഉണക്കാട്ടെ ഞാൻ സ്പോട്ടിൽ ഉണങ്ങുന്നുണ്ട് ഫ്രണ്ട്സ്.
അതെ diya, വേഗം കേറ് കേറ്.
ഫ്രണ്ട്സ്, ഇങ്ങോട്ടുള്ള വഴികളൊക്കെ കുഞ്ഞു കുഞ്ഞു വഴികളാണ്.
ഒരു ബൈക്കിന് പോരാനുള്ള വഴിയുള്ളൂ അല്ലേ?
പക്ഷെ ഓട്ടോറിക്ഷ ഒക്കെ കൂടെ പോരല്ലേ
ഇല്ലല്ലോ, ഓട്ടോ ഒന്നും ഇതില് വരില്ല.
പൊള്ളണ ചൂട്.
നമ്മള് തീന്റെ അടുത്ത് നിൽക്കുമ്പോ നമ്മുടെ പൊള്ളില്ലേ നമ്മുടെ മേല്, അതേ ഒരു ഫീലാണ് കേട്ടോ.
ആ തീ, അതെ, നമ്മള് ക്യാമ്പ് ഫയറിലൊക്കെ തീന്റെ അടുത്ത് നിൽക്കുമ്പോ പൊള്ളില്ല, അതേപോലെ.
ഇന്നലെ രാത്രി വന്നപ്പോ ഇവിടെ ഒന്നും ശരിക്കും കാണാൻ പറ്റിയില്ല കേട്ടോ.
ഫ്രണ്ട്സ്, ഞങ്ങൾ റൂമിലേക്ക് തന്നെ പോന്നു. അപ്പൊ ഫുഡ് റൂമിലെത്തിക്കാന്ന് പറഞ്ഞു. നമ്മൾ ഈ ഫ്ലോറിലുണ്ട് ഫുഡ്.
ഈ ഫ്ലോറിൽ തന്നെ ഉണ്ട്.
ഫ്രണ്ട്സ്, ഫുഡ് വന്നിരിക്കുന്നു. നാല് ലഞ്ചുണ്ട്.
കൊള്ളാം.
എന്തൊക്കെ വിഭവങ്ങളാ ഉള്ളത്?
വെണ്ടയ്ക്കയും കിഴങ്ങും ഇട്ടൊരു തോരൻ സംഭവമുണ്ട്.
ഒന്ന് പൊന്തിച്ച കാലം
ഇതെന്താ ഇത് മനസ്സിലായില്ല എനിക്ക്. ഇത് കോളിഫ്ലവർ വെച്ചൊരു കറി,
കോളിഫ്ലവർ മാതിരിയുള്ള എന്തോ പച്ചക്കറിയാണെന്നാ തോന്നണത്. ഇച്ചിരി കൂടുതലാ.
ഇത് അച്ചാറ്, ഇത് തൈര്, പപ്പടം, മസാല പപ്പടം. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇനി ഞങ്ങൾ മുകളിലോട്ട് പോവാണ് കേട്ടോ. നാലാമത്തെ ഫ്ലോറിൽ അമ്മമ്മയും അച്ഛനും അവരെല്ലാവരും ഉണ്ട് അവിടെ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. സമയം മൂന്നേകാലായിട്ടുണ്ട്. ഇതൊരു ഹിസ്റ്റോറിക്കൽ സ്ഥലമാണ് ഫ്രണ്ട്സ്.
പറയാം. അതെ
എന്താ ഗംഗാ നദിയും വാരണാസിയും ഒക്കെ ഒരു ഹിസ്റ്റോറിക്കൽ സ്ഥലമല്ലേ.
അതെ അതെ
ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ള ഏറ്റവും ഓൾഡ് നഗരം എന്ന് പറയണത് ഇതാണ് ഫ്രണ്ട്സ്, വാരണാസിയാണ്.
ഈ പിന്നെ ബനാറസ് വാരണാസി എന്നൊക്കെ പറഞ്ഞ കാശി എന്നാണ് പഴയ ആൾക്കാരുടെ പേര്. ഇത് കാശി എന്ന് പറഞ്ഞ സ്ഥലമാണത് ശരിക്കും. അതിന്റെ വേറെ പേരുകളാണ് ഇതൊക്കെ.
കാശി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ കാശിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പണ്ടുള്ള ആൾക്കാർ, വയസ്സായ ആൾക്കാരൊക്കെ ഞാൻ കാശിക്ക് പോകണം പറഞ്ഞു. കാശിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ തിരിച്ചു വരില്ല, അവരവിടെ കിടന്ന് മരിക്കും, ഇവിടെ ദഹിപ്പിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു സംഭവം.
മറ്റേ
അപ്പൊ പ്രായ ആൾക്കാർ ചിലപ്പോൾ ആരും നോക്കാനുള്ളവരോ ഇല്ലാത്തവരോ അല്ലെങ്കിൽ ഉള്ളവർ തന്നെ അവരുടെ ഒരു ആഗ്രഹപ്രകാരം ഇവിടെ വരുന്നു, താമസിക്കുന്നു, ഇവിടെ തന്നെ മരിക്കും. ഇവിടെ തന്നെ ഡെയിലി എത്രയോ ആൾക്കാരെ ഇങ്ങനെ ദഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗംഗാ നദീന്റെ തീരത്ത്.
അതെ.
അപ്പം അതെല്ലാം ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്, ഇരിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പം അത് കാണാൻ വേണ്ടി ഞങ്ങൾ ഗംഗാ നദിയിൽ പോയിട്ട് ബോട്ടിൽ പോയിട്ടാണ് കാണുന്നത്.
ആ, ബോട്ടിൽ പോയിട്ടും കാണാം അല്ലാതെയും കാണാന്നാണ് പറഞ്ഞത്.
ആ ആ അല്ലാതെയും കാണാം. അപ്പോൾ
അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറേ നേരമായിട്ട് കുറേ ബ്ലോഗിലായിട്ട് സെയിം ഡ്രസ്സ് തന്നെയല്ലേ കാണുന്നത്.
റിക്ഷ വണ്ടി ഇങ്ങനെയാണ് കേട്ടോ, ഓട്ടോറിക്ഷ.
ഇതാണ് ഞങ്ങൾ ഗൈഡ് ഉണ്ണിമോൾ ഗൈഡ്.
അന്നേരം പോയ ഗംഗാനദിയാണ്.
ആ എന്നെന്തേലും പോവാ. ഇവിടെ മൊത്തം ഇതുപോലെയുള്ള നല്ല കല്ലുകളാണ്. ഒരു ബൈക്കൊക്കെ പോകാനുള്ള ദൂരമുള്ളൂ, ഇതുള്ളൂ അല്ലേ വീതി.
പക്ഷെ ഇതിലവര് ഓട്ടോയും കൊണ്ടുപോകും. നമ്മൾ ഇന്നലെ പോന്ന ഇതുപോലെ സ്ഥലത്ത് ചെറിയ
ഉം. അതെ, കുഞ്ഞു സ്ഥലം. എല്ലായിടത്തും പല കളറിൽ മുറുക്കി തുപ്പി വെച്ചിട്ടുണ്ട്. ആ അതവിടെ പോകുന്ന വഴിക്കൊക്കെ ടെമ്പിൾസ് ഉണ്ട് കേട്ടോ. ഇതൊരു ടെമ്പിളാണ്. ഇവിടെ ഇഷ്ടംപോലെ ടെമ്പിൾസാണ്. നല്ല മറ്റേ പേടേൻ്റെ മണം. എന്തോരം പഴയ ബിൽഡിങ്സിലെ ഇതൊക്കെ പണ്ടോ, എന്തോരം പഴയ ബിൽഡിങ്ങാന്നൊക്കെ.
ഫ്രണ്ട്സ്, ഞങ്ങള് അങ്ങനെ ഒരു ഇടവഴി കൂടെ നടന്ന് ഗംഗാ നദിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ടണലിനുള്ളിൽ കൂടെ നമ്മൾ പോണല്ലേ. ഇത് കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് ആ
ഫ്രണ്ട്സ്, നമ്മൾ ഗംഗാ റിവറിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇതൊരു ഘട്ടാണല്ലേ.
അവിടെ നിന്ന് അങ്ങോട്ട്
ഉം വെള്ളമെല്ലാം കിടക്കുന്നല്ലേ,
അവിടെ ദഹിപ്പിക്കുന്നത് കണ്ടോ?
ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഗംഗാ റിവറിൽ ഒഴുക്കി വിടാന്നാ പറഞ്ഞത്. ഇവിടെ അതെ കത്തിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ.
കത്തിച്ചിട്ടില്ലേ. ഉം
എത്ര ഫോർട്ടി അല്ലേ? എത്രയാ?
അവിടെ അത്ര നേരത്തെ സേഫായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കണം. ഫ്രണ്ട്സ്, നല്ല കുത്തനുള്ള സ്റ്റെപ്പാണ്. നേരെ ഇറങ്ങി ചെല്ലുമ്പോൾ ബോട്ടുകൾ, ഒരുപാട് ബോട്ടുകൾ, തോണികൾ ഒക്കെ ഉണ്ട്. അതിൽ കയറിയാൽ അവർ നമ്മളെ കൊണ്ട് ഗംഗാരതി നടക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകും. അവിടെ നിന്ന് കാണാം. അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗമാണെന്ന് തോന്നുന്നത്. കണ്ടോ അവിടെ ഡെഡ് ബോഡീസ് കത്തിക്കണുണ്ടോ? ആ കത്തുന്നൊക്കെ ഡെഡ് ബോഡീസാ. ഫ്രണ്ട്സ്, ഇതാ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് ബോട്ടിൽ കയറാൻ.
ഇത് ആറരക്കാണ് ഫ്രണ്ട്സ് ഒഴുക്കി വിടേണ്ടത്, ഇപ്പോഴല്ല.
ഗംഗാരതി എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങാണ്. ഗംഗാ നദീനെ പൂജിക്കുന്ന ചടങ്ങാണ് ഗംഗാരതി. ആ അമ്പലത്തിൽ നിന്ന് പൂജ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഗംഗാ നദിയിലോട്ട് പൂജിച്ചിട്ട് ഇങ്ങനെ ഓരോ സാധനം ഇടും. അത് നമ്മളിങ്ങനെ കാണും. ആ സമയത്ത് നമ്മളത് കത്തിച്ചൊഴുക്കി വിടണം.
ഫ്രണ്ട്സ്, അവിടെ ബോഡി അടക്കണുണ്ട്. അപ്പം അത് നമുക്ക് അവിടെ അടുത്ത് പോയി കാണാൻ പറ്റില്ല, പക്ഷെ കുറച്ച് വിട്ടുന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് കാണാൻ പോവാണ് ഫ്രണ്ട്സ്. മറ്റേ ഫാലിമി സിനിമയില് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, അതില് ഉണ്ട് ഫ്രണ്ട്സ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് മറ്റേ അവന് അച്ഛനെ തിരക്കണല്ലേ ഇത് കൂടെ
ഇതാ ഇപ്പൊ അത് ദഹിപ്പിച്ചു.
മറ്റേ മണ്ണരിച്ചിട്ട്
അവിടെ മണ്ണരിച്ചിട്ട് അവര് ഗോൾഡ് തിരയാണ്.
ആ കൊണ്ടോ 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 കൊണ്ടോയി വെക്കുന്നുണ്ടോ?
ഇത്
കാരണം ഇവിടെ സംസ്കരിച്ച ആൾക്കാരുടെ സ്വർണം അവിടെ ഉണ്ട് എന്നാണ് അവര് വിശ്വസിക്കുന്നത്.
ആ കൊണ്ടുപോയി വെക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് ഇപ്പം അവിടെ ബോഡിയൊക്കെ കത്തിക്കുന്ന കണ്ടിങ്ങനെ തിരിച്ചു വരികയാണ്. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് വിറകൊക്കെ വെച്ചിട്ട് അങ്ങനെ കത്തിക്കുകയാണ്, അല്ലാതെ ആൾക്കാർ കാണാം.
ഇവിടെ പിന്നെ ഏത് റിലീജിയനും വേണമെങ്കിലും വന്ന് കത്തിക്കാന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ജാതി മതമൊന്നുമില്ല.
അതൊന്നും.
ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ബോട്ടിന് വന്ന് ഫസ്റ്റ് റേറ്റ് ചോദിച്ചപ്പോൾ അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. നമ്മളൊപ്പം വന്ന ഹോട്ടലുകാരൻ പറഞ്ഞു അറുന്നൂറ് അറുന്നൂറ് പറഞ്ഞു.
അറുന്നൂറ്.
പിന്നെ അഞ്ഞൂറ് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ അയാൾ പറഞ്ഞു അങ്ങോട്ട് പോകാൻ പാടില്ല, അവിടെ സംസ്കാരമുള്ള ഏരിയ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഏതായാലും ഇങ്ങോട്ട് പോന്നു. പോന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ലോക്കൽ പുറത്ത് ബോട്ടുകാരുണ്ടായിരുന്നു. അവരാദ്യം ഇരുന്നൂറ് എന്ന് പറഞ്ഞു, നൂറ്റമ്പത് പറഞ്ഞു. ഇപ്പം നൂറ്റമ്പതിന് കൊണ്ടുപോകാൻ പറഞ്ഞു ഒരാളെ. എത്ര രൂപയുടെ വ്യത്യാസമൊക്കെ
അതെ അതെ അതെ
അതെ,
ഫ്രീ ആയിട്ട് ഗൈഡിനെ വിട്ടുതരാന്ന് പറഞ്ഞതിൻ്റെ പുറകിലെ രഹസ്യം അതാണ്.
പക്ഷെ അതെ അതെ രണ്ടുപേരെ കാണാനില്ലാതെ ഞങ്ങൾ തെരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് തോണ്ടേ അവിടെ പോയി ഇരിക്കുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ബോട്ട് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട്, ടെമ്പിളിൻ്റെ അടുത്തോട്ട് മാക്സിമം നടക്കാമെന്ന് വിചാരിച്ചു. ആറരയ്ക്ക് ആരതി നടക്കുന്നവരെ. അപ്പം ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ പുഴയിലൊക്കെ ഇറങ്ങി ചെയ്യുന്നുണ്ട്, കത്തിച്ചൊഴുക്കി വിടുന്നുണ്ട്. അവിടെ ഒരു സായിപ്പ് ഇവിടെ ഇരുന്ന് വായിക്കുന്നു ഗിറ്റാർ. അവിടെ ചിത കത്തുമ്പോൾ ഇവിടെ ഗിറ്റാറില്ലേ, അങ്ങനെ ഒരു സംഭവമല്ലേ.
മാതാവുമാരൊക്കെ ചന്ദനം തൊട്ട് പോണാണ്
റോമ ചക്രവർത്തിയല്ലേ മറ്റേ റോമാ നഗരം കത്തിയെരിഞ്ഞപ്പോൾ വീണ വായിച്ച് റോമാ ചക്രവർത്തി, അങ്ങനെ ചരിത്രമുണ്ട്.
ആണോ?
അതേമാതിരി അവിടെ മൃതദേഹം കത്തിക്കുന്നു, ഇവിടെ ഗിറ്റാർ സായിപ്പ് വായിക്കുന്നു.
അപ്പം ഞങ്ങളിത് ഇവിടെ ഒഴുക്കി വിടാൻ പോവാണ്.
കത്തി കത്തിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? തീപ്പെട്ടി ഉണ്ടോ?
ഫ്രണ്ട്സ്, ഞങ്ങള് ആരതി ഒഴുക്കാൻ വേണ്ടി പോവാണ്. ആറര ആവാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കറക്റ്റ് ആറര ആവുമ്പോ.
അഞ്ച് മിനിറ്റ് കൂടെ
ഇവിടെ കുളിക്കുന്നവരുണ്ട്, സ്നാനം ചെയ്യുന്നവരുണ്ട്. പിന്നെ ബോട്ടുകൾ ഒരുപാട് പോയിക്കൊണ്ടിരിക്കുന്നു ആരതി കാണാൻ. ആരതി അതാ അവിടെ ആ ഒരു ഏരിയയിലാണ് കേട്ടോ നടക്കുന്നത്, ആ ലൈറ്റ് കാണുന്ന ഏരിയയിൽ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് ആരതി കത്തിച്ച് ഒഴുക്കി വിട്ടു. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോകണല്ലോ.
അവിടെ ടെമ്പിളിൽ പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട് ദൂരെ.
പൈസ കൊടുക്കണം.
നീ പൈസ കൊടുക്കണ്ടേ?
ടിപ്പു സുൽത്താൻ, മൈസൂർ, ശ്രീരംഗപട്ടണം.
എന്നെ
പപ്പനെ വിളിച്ചിർത്തിട്ട്
ചാടി ചാടി വീഴുന്നു.
അല്ല, വളരെ പെട്ടെന്നാണല്ലോ ഈ പരിപാടി.
അതെ അതെ.
എല്ലാവർക്കും
എല്ലാവർക്കും ഉണ്ട്.
മനുവിനും കൂടെ ഒരെണ്ണം
ആ.
മനുവിനും devu വിനും കിട്ടിയില്ല. അവര്
ഫ്രണ്ട്സ്, ഗംഗാരതി നടക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇവിടെ എത്തി.
ഇവിടെ അത് കഴിഞ്ഞിട്ടില്ല അതുവരെ. കണ്ടോ ബോട്ടിൽ കണ്ടോ ആൾക്കാർ വന്നിങ്ങനെ കണ്ട്
ഇതാ.
മൊത്തം ഇവിടുന്ന് അവിടെ വരെ കാണാൻ വന്നേക്കാണ്. അവിടെ ആ മൂലയ്ക്ക് പോയ കറണ്ട് ഈ വെളി വിളക്ക് കൊണ്ട് കാണിക്കുന്നുണ്ടോ, അതാണ് ഗംഗാരതി.
ആ ആണോ?
ആ അങ്ങനെ അല്ല.
ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ബോട്ടിൽ ഈ ജനങ്ങൾ മൊത്തം.
അതെ, പക്ഷെ ഇതെന്താ വെച്ചാല് ബോട്ടിൽ നിന്ന് കാണുമ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം വ്യൂ കാണാം.
ആ
ഈ അമ്പലത്തിന്റെ ഇത് ആ ഒരു ഭംഗിയാണ് കൂടുതൽ.
ആ ആ ആ അതെ അതെ.
ഇവിടെ നിന്ന് പറയുമ്പോൾ നമ്മൾ തൊട്ടടുത്തല്ലേ കാണുന്നത്, ആ വ്യൂ കിട്ടൂലല്ലോ. രണ്ടും രണ്ടാണ് വ്യൂ.
ആ ആ
കൊറേ പേര് ഇപ്പോഴാണ് ഫ്രണ്ട്സ് ആരതി ഒഴുക്കി വിടുന്നത്. ആ ബോട്ടിന്റെ ഇടയിലൊക്കെ. ഫ്രണ്ട്സ് ഇവിടെ എന്നാ ഗംഗാരതി ശരിക്ക് കാണുന്നുണ്ട്.
ഉള്ള ആൾക്കാർ വന്ന് ബോട്ടിലൊക്കെ വന്നിട്ട് അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനാണ് അവർ ബോട്ടിൽ നമ്മളെ വിളിച്ചത്. ഇവിടെ നിന്ന് വന്നിട്ട് അങ്ങനെ കണ്ടു കാണാൻ പറ്റും.
इमं हि नित्यमेव मुक्तिमुक्तिमाप्नुं सर्वं पठन् स्मरन् कुर्वन्नरो विशुद्धिमेत। ॐ श्री गङ्गादेवी नमो नमः। सुखदायिनि मातसि तव जन्महिमा निगृहीता।
ഫ്രണ്ട്സ് ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഭയങ്കര തിരക്കാല്ലേ ഫ്രണ്ട്സ്.
പോവാണെന്നാ പറഞ്ഞു. നല്ല തിരക്കാ
ഇവിടെ സാരിയൊക്കെ ഹോൾസെയിലിനാണ് കൊടുക്കുന്നത്. ഇഷ്ടംപോലെ സാരികളാണ്. നമ്മള് പിന്നെ സാധാരണ ഉത്സവത്തിനും പിന്നെ അമ്പലപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാല് അവിടെ ഫാൻസി ഐറ്റംസ് അല്ലേ കൂടുതല്. ഇവിടെ സാരികളാണ് കൂടുതല്, ബനാറസ് സാരികളാണ്.
ഫ്രണ്ട്സ്. ഞാൻ വടാപ്പാവ് കഴിക്കാൻ പോവാണ്, എനിക്ക് വിശക്കുണ്ട്. ഞാൻ ഫസ്റ്റ് അമ്മമ്മേന്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. ആ
ആ അതെ.
ഞാനത് ഉറക്കെ പറഞ്ഞു.
ഇതെന്താടാ ഈ സാധനം?
ആ അത് അമ്മമ്മ പബ്ലിക്കായിട്ട് ഉറക്കെ പറഞ്ഞ devu ന് വിശക്കുന്നുണ്ടല്ലോ.
പഴംപൊരി
എന്താ ടേസ്റ്റ്?
എന്താന്ന് ചോദിച്ചപ്പോ എന്താ പറയാ?
ഞാനോ
ഇതെത്ര?
ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര ക്രൗഡാണ്. കണ്ടോ, വണ്ടിയൊക്കെ നിർത്താതെ ഓണടിച്ചാ പോണത്.
ഫ്രണ്ട്സ്, ഞങ്ങൾക്കൊരു റിക്ഷ കിട്ടി.
Face to face rickshaw. അച്ഛനും ബാബു അച്ഛനും പപ്പയും നടക്കണം. സേഫ് ആയിട്ട് എത്തിയിരിക്കുന്നു.
കമോൺ.
പ്യുവർ വെജ് റെസ്റ്റോറന്റ് ഉണ്ട് അവിടെ. അപ്പൊ ഞാൻ റൂം എത്താനായാലോ, പിന്നെ നോക്കുമ്പോ
ഞാനിവിടെ നിന്ന് പോയപ്പോ ഡ്രോപ്പ് പിൻ ഇട്ടാ പോയത് മാപ്പിന്റെ, അതുകൊണ്ട് കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങള് പാനിപൂരി കഴിക്കാൻ പോവാട്ടോ.
ടേസ്റ്റ് ഉണ്ടത്.
മധുരാണോ? ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ റൂമിലെത്തി. ഞാനും ഫ്രഷ് ആയിട്ട് എൻ്റെ കാല് എനിക്ക് നിലത്തൂത്താൻ പറ്റുന്നില്ല, നല്ല വേദന ഉണ്ട്.
വേദനിച്ചിട്ടുണ്ട്.
ഊറ്റി
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കാശിയിലെ എക്സ്പീരിയൻസ്?
രസമുണ്ടായിരുന്നു. മറ്റേ ആരതി, ഗംഗാരതി നല്ല രസമുണ്ടായിരുന്നു. അത് ശരിക്ക് കാണാൻ പറ്റി ഞങ്ങക്ക്. നേരെ
ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ ഞങ്ങൾക്ക് അത്ര അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന.
ഞങ്ങൾ നല്ല അടുത്തുനിന്ന് കണ്ടു ഫ്രണ്ട്സ്.
നല്ല അടു ഇപ്പൊ ബോട്ടിലാണെങ്കിൽ പോലും ഞങ്ങൾക്ക് കുറച്ച് ദൂരത്ത് നിന്നേ കാണാൻ പറ്റുള്ളൂ.
ആ
പക്ഷെ ദൂരത്ത് നിന്ന് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും.
ഇത് ടു ഹാൻഡ് ഡിസ്റ്റൻസിൽ കണ്ടു.
കണ്ടു, അടുത്തുനിന്ന് കണ്ടു.
അപ്പം നമ്മളിനി ഇപ്പം കിടക്കാൻ പോവാണ്. എല്ലാവരും ആ എല്ലാവരും മോളിക്ക് പോവാൻ നിൽക്കാം കേട്ടോ. അപ്പം ഞാൻ എനിക്കിന്ന് ഡിന്നർ വേണ്ട, വിശക്കണില്ല, എന്തൊക്കെയൊക്കെയോ കഴിച്ചിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.